നേരത്തെ പഴയ വണ്ടി കുറച്ചുകൂടെ ഒരു ഉരുണ്ട ഷേപ്പായിരുന്നു, ഇപ്പോൾ അത് മാറി കുറച്ചുകൂടി ഒരു ബോക്സി ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ അതെ.
ഓക്കെ, പിന്നെ ഇനി ഒരു മൈലേജിൻ്റെ ഒക്കെ ഒരു കേസിലേക്ക് വരുവാണെങ്കിൽ, ഹേയ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Revvbandിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഏറ്റവും പുതിയ hyundai creta. ക്രെറ്റയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഫേസ് ലിഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ എഞ്ചിനിലാണെങ്കിലും പുതിയ ഓപ്ഷൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ വണ്ടിയുടെ ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. അതിൻ്റെ ഒരു ഓണർ നമ്മുടെ കൂടെയുണ്ട്. ഇതൊരു കംപ്ലീറ്റ്ലി ഒരു ഓണർഷിപ്പ് റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആയിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിയാനായിട്ട് നമുക്ക് ഓണറേയും കൂടി ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. പിന്നെ ഇതുപോലത്തെ ഏറ്റവും പുതിയ വീഡിയോസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഓണർ. ബ്രോയുടെ പേരെങ്ങനെയായിരുന്നു?
വിവേക്.
വിവേക്. ഓക്കെ, ഇപ്പോൾ എത്ര നാളായി വണ്ടി എടുത്തിട്ട്? കുറച്ച് ദിവസമായുള്ളൂ ഇറങ്ങി തുടങ്ങിയിട്ട്.
ത്രീ വീക്കായി.
ത്രീ വീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വണ്ടി ലോഞ്ച് ചെയ്ത ടൈമിൽ തന്നെ കിട്ടിയെന്ന് തോന്നണല്ലേ?
ആ,
വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു കാര്യമായിട്ടുണ്ട്?
കാര്യമായിട്ടുണ്ടായില്ല. ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു വണ്ടി, കുറച്ച് നാൾ മുന്നേ ബുക്ക് ചെയ്തിരുന്നതാണ്.
ഓക്കെ, ലോഞ്ച് ചെയ്യണതിന് മുമ്പായിട്ട് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ എടുത്ത ഒരു സമയത്ത് പ്രൈസ് എത്രയാണ് വന്നത്? On road price
close to twenty two വന്നു വണ്ടി, twenty One point five ആ റേഞ്ച്.
twenty two. ഓക്കെ, ഇതിൻ്റെ ഇത് വേരിയൻ്റ് ഏതായിരുന്നു ശരിക്കും?
ഇത് എസ് എക്സ് ടെക് എന്ന് പറഞ്ഞൊരു variant.
S S tech. Okay, എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ്റെ താഴെയായിട്ട് വരും,
എസ് എക്സ് ഓപ്ഷനിലാണ് ഫുൾ ഓപ്ഷൻ, അതിൻ്റെ തൊട്ട് താഴെ വരുന്നത്.
തൊട്ട് താഴെ വരും. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയായിരുന്നോ നോക്കിക്കൊണ്ടിരുന്നത് അതോ?
ആ, ഇനിയിപ്പോൾ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും എന്നുള്ള രീതി തന്നെയായിരുന്നു.
ആണല്ലേ. ഇത് അപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന വണ്ടി ഏതായിരുന്നു? ഏതെങ്കിലും ഉപയോഗിക്കാം?
അതൊരു ബലേനോ ആയിരുന്നു, അതൊരു സിൽവർ കളറായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ
ഇനി പിന്നെ എടുക്കുമ്പോൾ ബ്ലാക്ക് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. പിന്നെ ഇത് വരുന്നത് ഓട്ടോമാറ്റിക് ആയിരുന്നോ മാനുവലായിരുന്നോ?
അത് automatic I V T
automatic ആണ്. okay. പിന്നെ അതുപോലെ പെട്രോളായിരുന്നോ അതോ ഡീസലായിരുന്നോ വണ്ടി?
petrol.
പെട്രോളാണ്. ഓക്കെ ബ്രോ, അപ്പോൾ ആദ്യം നമുക്കറിയാനുള്ളത് എന്തുകൊണ്ട് എങ്ങനെയൊരു ക്രെറ്റയിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുവാണെങ്കിൽ
ആക്ച്വലി ഇപ്പോൾ എല്ലാവരും നോക്ക് ഓപ്റ്റ് ചെയ്യുന്നൊരു സെഗ്മെന്റ് എന്ന് പറയുന്നത് mid size S U V segment ആണ്.
S U V ആണ്.
അപ്പം ഞാനൊരു ഹാച്ച് ബാക്കിൽ നിന്ന്,
അതെ അതെ. എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണ വണ്ടി ക്രെറ്റ തന്നെയാണ്.
അതെ അതെ അതെ, സെൽറ്റോസ് ഓർ ക്രെറ്റ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു.
ഓക്കെ,
ഇപ്പോഴാണ് പുതിയ വണ്ടിയുടെ ലോഞ്ചും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം പിന്നെ അങ്ങനെ എടുക്കാന്ന് വിചാരിച്ചു.
അതെ അതെ. സെൽറ്റോസ് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഒരു ഫേസ് ലിഫ്റ്റ്.
അതെ, അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ രണ്ടു വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു.
ആ,
കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത് ഇതാണ്. അപ്പോൾ പിന്നെ ആ രണ്ടും പെട്രോൾ തന്നെയായിരുന്നു.
പെട്രോൾ തന്നെയായിരുന്നു രണ്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. Okay okay okay. വേറെ വണ്ടികളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല?
വേറെ ഹൈ റൈഡറൊക്കെ നോക്കിയിരുന്നു, പക്ഷേ എനിക്ക് കുറച്ചും കൂടെ പ്രാക്ടിക്കൽ യൂസ്, കാരണം എനിക്ക് അങ്ങനെ വലിയ ഡ്രൈവ് ഒന്നും വരുന്നില്ല.
ആ ഹാ
അപ്പോൾ നമ്മളൊരു ഹൈബ്രിഡ് ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഓട്ടോ ഇല്ലാതെ എടുത്തിട്ട് വലിയ കാര്യമില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. നോൺ ഹൈബ്രിഡ് നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഹൈ റൈഡറിൻ്റെ?
അതിലേക്ക് വന്നു. എനിക്ക് അത്രയും തോന്നിയില്ല, കാരണം കെ സീരീസ് എഞ്ചിൻ തന്നെയാണല്ലോ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പഴയ വണ്ടിയും അത് തന്നെയാണ്.
അതെ അതെ
അപ്പോൾ മാറ്റം എന്നുള്ള രീതിയിൽ
അതെ അതെ, ബലേനോ വെച്ച്. ഓക്കെ ഓക്കെ. അപ്പോൾ അത് കാരണം ഈ ഒരു ക്രെറ്റയിലേക്ക് എത്തി.
എത്തി.
ഓക്കെ ഓക്കെ ബ്രോ, അപ്പോൾ ഇനി നമുക്കറിയാനുള്ള ഈ വണ്ടിയുടെ ഒരു സ്പേസ്, ഇൻറ്റീരിയർ സ്പേസ്, അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിച്ചാലോ?
ഓക്കെ.
നമ്മളിപ്പോൾ ഉള്ളത് ക്രെറ്റയുടെ ഇൻറ്റീരിയറിലാണ്. നമുക്ക് ആദ്യം അറിയാനുള്ളത് ഇതിൻ്റെ ഒരു സ്പേസ് റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ സ്പേസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഉണ്ടോ?
ആ, നമുക്ക് പ്രീവിയസ് വേർഷനിൽ നിന്ന് കാര്യമായ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. ഈ ഒരു കോസ്മെറ്റിക് ചേഞ്ചസ് അല്ലാതെ പിന്നെ ഈ പറഞ്ഞ പോലെ ഇൻഫോർടൈൻമെൻറ്റും ഇതെല്ലാം ഒരു കണക്റ്റഡ് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്.
അതെ അതെ, ഇവിടെ ഒരു കണക്റ്റഡ് ഡിസ്പ്ലേ ഉണ്ട്.
അങ്ങനെ അല്ലാതെ കാര്യമായി ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല ഇൻറ്റീരിയറിൽ. ഇപ്പോൾ സീറ്റിൻ്റെ ഒക്കെ ഒരു കളർ സ്കീമിലൊക്കെ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്.
വന്നിട്ടില്ല.
അല്ലാതെ സ്പേസും കാര്യങ്ങളൊക്കെ സെയിം പഴയ വേർഷൻ പോലെ തന്നെയാണ്.
ഓക്കെ ഓക്കെ, സെയിം തന്നെയാണ്. പിന്നെ ഈ ഒരു ഫ്രണ്ട് റോയും ബാക്കിലത്തെ റോയും ആ ഒരു സ്പേസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ട്? മീൻസ് അത്യാവശ്യം കംഫർട്ടബിൾ ആണോ?
ആ, സെയിം കംഫർട്ടബിൾ ആണ്.
ഓക്കെ. പിന്നെ അതുപോലെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒക്കെ ഒരു ഫീഡ്ബാക്ക് ചോദിക്കുവാണെങ്കിൽ എങ്ങനെയുണ്ട്?
സ്റ്റിയറിംഗ് ഒക്കെ ആക്ച്വലി നല്ല റെസ്പോൺസ് തരുന്ന സ്റ്റിയറിംഗ് ആണ്.
നമ്മുടെ ബലനെ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ എങ്ങനെയുണ്ട്?
നല്ല വ്യത്യാസമുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നല്ല വ്യത്യാസമുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കലി മറ്റേ റീസെൻ്ററൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലേ
ആ, എന്താ പറയുക, നമ്മളൊരു യൂടേണൊക്കെ എടുത്താലും പെട്ടെന്ന് തിരിച്ചത് റീസെൻറ്റർ ചെയ്ത് കറക്റ്റ് പൊസിഷനിൽ വരും.
പൊസിഷനിൽ വന്നപ്പോഴും?
ഫീഡ്ബാക്ക് ഒക്കെ കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആണ് സത്യം പറഞ്ഞാൽ മാരുതി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ.
മാരുതി വെച്ച് കമ്പയർ ചെയ്യും. Okay okay. പിന്നെ ബോഡി റോള് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ബോഡി റോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിൽ പൊതുവേ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എനിക്ക് തോന്നുന്നു.
ആ, എസ് യു വി ആണല്ലോ.
സെൽറ്റോസിനും ഇതിനെല്ലാ വണ്ടികൾക്കും. അതെ, അങ്ങനെ കാര്യമായ ഒരു ഇഷ്യൂ ഇല്ല എനിക്ക് തോന്നിയിട്ടില്ല.
നോർമലി ഉള്ള എത്രയൊക്കെ തന്നെ എല്ലാ വണ്ടികൾക്കും ഉള്ള ഒരു ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ അല്ലേ?
അത്രയൊക്കെ തന്നെ ഉള്ളൂ.
Okay okay. ബാക്കിലിരുന്ന് ട്രാവൽ ചെയ്തിട്ടുണ്ടോ അതോ കൂടുതലും ഡ്രൈവിംഗ് സീറ്റ് തന്നെയായിരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട്, കൂടുതലും ഡ്രൈവാണ് ചെയ്തേക്കുന്നത്.
Okay okay okay. പിന്നെ സസ്പെൻഷൻ്റെ ഒക്കെ ഒരു കേസ് നോക്കുവാണെങ്കിൽ എങ്ങനെയുണ്ട്?
സസ്പെൻഷൻ ആണെങ്കിലും കാര്യമായ സ്റ്റിഫ്നെസ്സും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കംഫർട്ടബിൾ ആണ്.
ഇല്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. Okay okay. ഇനി നമുക്കറിയാനുള്ളത് ഈ ഒരു വണ്ടിയുടെ പവർ റിലേറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം പവർ ഉണ്ടോ?
ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ലില്ല,
ഇത് ശരിക്കും ടർബോയാണോ അതോ നോൺ ടർബോ?
ടർബോ അല്ല, ടർബോ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ലാഗ് ഉണ്ട്. ബട്ട് നമുക്ക് അങ്ങനെ കാര്യമായിട്ട് ഫീൽ ചെയ്യില്ല. കാരണം ടർബോ ഡി സി ടി വെച്ച് നോക്കുമ്പം ഈ I V T engine അത്ര ഒരു പെർഫോമൻസ് ഓറിയന്റഡ് അല്ല. ബട്ട് സ്റ്റിൽ നമുക്ക് നമ്മുടെ ഡെയിലി യൂസിനൊന്നും അതങ്ങനെ വലിയൊരു വിഷയം ഉണ്ടാവില്ല തോന്നുന്നു.
പ്രശ്നമായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. ഇതുവരെ ഇപ്പം എങ്ങും വലിക്കാതിരിക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇല്ലില്ല,
പിന്നെ ഒരു ഓവർടേക്ക് ചെയ്യണ കേസിൽ, അതായത് ഒരു സഡൻ പിക്കപ്പ് വേണ്ട കേസിൽ, അങ്ങനത്തെ സമയത്തൊക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെ സമയത്തും എനിക്ക് അങ്ങനെ ലാഗും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് പാഡിൽസ് അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ ഷിഫ്റ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ഓവർടേക്ക് ചെയ്യണമെങ്കിലും ഇഷ്യൂ ഇല്ല, പ്രശ്നങ്ങളൊന്നും
ഓടിക്കാൻ പറ്റും, അത് കാരണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ. പിന്നെ ബ്രേക്കിങ്ങിന് എന്തെങ്കിലും ഇഷ്യൂ തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഇഷ്യൂസ് ഒന്നുമില്ല. ഇപ്പോൾ ഫോർ വീൽ ഡിസ്ക്കാണ് വരുന്നത്, ഇഷ്യൂസ് ഒന്നും തോന്നിയിട്ടില്ല.
വരുന്നത്? ഓക്കെ. ആക്ച്വലി എത്ര നാളായിരുന്നു, അല്ല എത്ര കിലോമീറ്റർ ആയിരുന്നു വണ്ടി ഓടിയേക്കണത്?
ഇതിപ്പോൾ ഓൾമോസ്റ്റ് ജസ്റ്റ് തൗസൻഡ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളൂ.
തൗസൻഡ് ക്രോസ് ചെയ്തിട്ടുള്ളൂ. Okay okay okay. അപ്പോൾ സർവീസ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ?
സർവീസ് കഴിഞ്ഞിട്ടില്ല.
Okay okay. പിന്നെ ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഒരു വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? രാത്രി വണ്ടി ഓടിച്ച് നോക്കിയായിരുന്നു?
രാത്രി ഓടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഫോഗ് ലാംപ്സ് വരുന്നില്ല. ബട്ട് അതിൻ്റെ ഒരു എന്തോരം എന്താ പറയുക, പ്രാക്ടിക്കൽ ഇത് എന്തുവാന്ന് നമുക്ക് അറിഞ്ഞൂടാ.
വരുന്നില്ല.
ഇതുവരെ അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല.
നോർമൽ കണ്ടീഷനിലൊക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്,
പിന്നെ ഡിസൈനൊക്കെ ആണെങ്കിലും മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്.
കുറച്ചും കൂടെ ബോക്സി കൈൻഡ് ഓഫ് ഡിസൈനായിട്ട്.
അതെ, ആ ഒരു മറ്റേ നേരത്തെ പഴയ വണ്ടി കുറച്ചുകൂടെ ഒരു ഉരുണ്ട ഷേപ്പായിരുന്നു, ഇപ്പോൾ അത് മാറി കുറച്ചുകൂടി ഒരു ബോക്സി ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ അതെ
പിന്നെ അതുപോലെ ഡി ആറിലും ഒക്കെ മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്, കണക്റ്റഡ് ആക്കി.
അതെ, കണക്റ്റഡ് ആക്കിയിട്ടുണ്ട്,
ബാക്കിലും എനിക്ക് തോന്നുന്നു കണക്റ്റഡ് ആക്കിയിട്ടുണ്ട്.
ബാക്കിലും കണക്റ്റഡ് ആക്കിയിട്ടുണ്ട്. അവരുടെ ഒരു ഡിസൈൻ ഫിലോസഫി ഇപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടല്ലോ.
മൊത്തത്തിൽ അവർ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു സർവീസിൻ്റെ ഒരു സൈഡ് പറയാനായിട്ട് സർവീസൊന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ?
അല്ല, ഫസ്റ്റ് സർവീസ് ഇപ്പം ആവത്തുള്ളൂ. അപ്പം അതിനെപ്പറ്റി തന്നെ കാര്യമായൊരു ക്ലാരിറ്റി ഇല്ല.
ആ ഒന്നുള്ളൂ. പഴയ ഇല്ല, പഴയ വണ്ടിയാണെങ്കിലും മാരുതി ആയിരുന്നു. ഹ്യൂണ്ടായുടെ വണ്ടി ഫസ്റ്റ് ടൈം ആണല്ലോ ഉപയോഗിക്കുന്നത്.
സെയിൽസിൻ്റെ ഒക്കെ ടൈമിലൊന്നും വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം ഫാസ്റ്റായിട്ട് തന്നെ അവർ
ഫാസ്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ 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 അപ്പോൾ സർവീസ് നല്ലതായിരിക്കും എന്ന് വിചാരിക്കാം.
വിശ്വസിക്കുന്നു.
ഓക്കെ, പിന്നെ ഇനിയൊരു മൈലേജിൻ്റെയൊക്കെ ഒരു കേസിലേക്ക് വരുവാണെങ്കിൽ
മൈലേജ് സിറ്റി യൂസ് ഒക്കെ ഒരു ട്വൽവ് തേർട്ടീൻ ആ ഒരു റേഞ്ച് കിട്ടുന്നുണ്ട്.
ആ റേഞ്ച് കിട്ടുന്നുണ്ട് സിറ്റിയിൽ.
മാക്സിമം ആ ഒരു റേഞ്ച് ഉണ്ടാവുള്ളൂ സിറ്റി യൂസിന്. അല്ലാതെ ഹൈവേ നമ്മൾ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രമൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഹൈവേയിൽ യൂസ് ചെയ്ത്
അപ്പോൾ ഒരു ആവറേജ് ഒരു സിക്സ്റ്റീൻ ടു എയ്റ്റീൻ കിട്ടുന്നുണ്ട്, അത്രയൊക്കെ കാണിക്കുന്നുണ്ട്.
ആ അത്രയൊക്കെ കാണിക്കുന്നുണ്ട് ആ ഒരു എം ഐ ഡിയിൽ കാണിക്കുന്നത്.
അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് സർവീസ് ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പം ആ ഒരു റേഞ്ച് ഇപ്പോഴും കിട്ടും.
കഴിഞ്ഞിട്ടില്ല. ശരിക്കും മൈലേജ് ഈ പറഞ്ഞ പോലെ നമ്മൾ പറയാനുള്ളൊരു ടൈം ആയിട്ടില്ല.
അതെ,
അപ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ഇനി നമുക്കറിയാനുള്ളത് ഈ ഒരു വണ്ടിയുടെ നെഗറ്റീവ്സ് ആണ്. പക്ഷേ ശരിക്കും നെഗറ്റീവ്സ് ഒന്നും പറയാനുള്ള ഒരു ടൈം ആയിട്ടില്ല. വണ്ടി എടുത്തിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയുള്ളൂ. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
പറയാനാണെങ്കിൽ അഡാസിൻ്റെ ചില കാര്യങ്ങൾ, കാരണം നമുക്ക് ഇപ്പോഴും ഇത് എത്രത്തോളം പ്രാക്ടിക്കലാന്നുള്ളൊരു കാരണം ചില സമയത്തൊക്കെ ഇപ്പം <clears throat> ഒരു ഗ്യാപ്പിൽ വണ്ടിയൊക്കെ പോകണ്ടെങ്കിലും ബ്രേക്കിംഗ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ചെയ്യുക, ഒക്കെ നമ്മൾ പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ, നമ്മളെ ഓക്കെ നമ്മളെ എക്സ്പെക്റ്റ് ചെയ്യില്ല അങ്ങനെ ഒരു ബ്രേക്കിംഗ് വരും എന്നുള്ളത് അല്ലേ?
ആ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതൊക്കെയാണ് പറയാനുള്ളൂ.
ഓക്കെ, വേറെ നെഗറ്റീവ്സ് ആയിട്ടൊന്നും വരുന്നില്ല, തുടങ്ങിയിട്ടുള്ളൂ.
വേറെ ഇപ്പം നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഒന്നും.
പിന്നെ ഈ ഒരു വണ്ടി എടുത്ത് ഇത്രയും ഉപയോഗിച്ചതെന്ന് ബ്രോ സാറ്റിസ്ഫൈഡ് ആണോ അതോ?
ആ, ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് hyundai creta രണ്ടായിരത്തി ഇരുപത്തിനാല് ഫേസ് ലിഫ്റ്റിൻ്റെ ഈ ഒരു വീഡിയോയിൽ ബ്രോയ്ക്ക് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ വേറെ വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.